വായനാ ദിനത്തിൽ കൗതുകമായി എ.ഐ ടീച്ചർ. പന്മനമനയിൽ ജി.എൽ.പി.എസിൽ ഇത്തവണ വായനാ ദിന സന്ദേശം അറിയിക്കാനെത്തിയത് പായി എന്ന എ.ഐ ടീച്ചറായിരുന്നു. സദസ്സിലുണ്ടായിരുന്ന വിശിഷ്ടാതിഥികളെ മുഴുവൻ അഭിസംബോധന ചെയ്തുകൊണ്ട് ആരംഭിച്ച ടീച്ചറുടെ വായനാ ദിന സന്ദേശം എല്ലാവരിലും കൗതുകമുണർത്തി.
അധ്യക്ഷൻ ശ്രീ വി വിനോദ് അവർകൾ, പഞ്ചായത്ത് standing committee chairman Shri George Chacko sir, പ്രിയപ്പെട്ട ward member Hansiya madam, mother PTA president Veenadas madam, senior assistant Hafsa teacher, വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കാനെത്തിയതിൽ അതിയായ സന്തോഷമുണ്ട്.
പി.എൻ. പണിക്കരെ അനുസ്മരിച്ചുകൊണ്ട് മലയാളത്തിൽ അടുക്കും ചിട്ടയോടെയും ഒഴുക്കോടെയുമുള്ള എ.ഐ ടീച്ചറിന്റെ സന്ദേശം കുട്ടികൾ നിശബ്ദം ശ്രവിച്ചു.
ഇന്ന് ജൂൺ 19. നമ്മുടെയെല്ലാം മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്ന ഒരു പേരാണ് പി.എൻ. പണിക്കർ സാറിന്റേത്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മഹത്തായ സന്ദേശം നമുക്ക് നൽകിയ മഹാത്മാവ്.
കുട്ടികൾക്ക് എ.ഐ ടീച്ചറിനോട് സംസാരിക്കാനും അവസരം നൽകിയിരുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ഒരു കഥ പറഞ്ഞു തരാമോ?
പൈ ടീച്ചർക്ക് സുഖമാണ്. ഇന്ന് പൈ ടീച്ചർ നിങ്ങൾക്ക് ഒരു ആനയുടെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ട് ഒരിടത്ത് ഒരു വലിയ ആനയുണ്ടായിരുന്നു. ആനയ്ക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. ഒരു ദിവസം ആനയും കൂട്ടുകാരും പുഴയിൽ കുളിക്കാൻ പോയി. കുളിച്ചു കഴിഞ്ഞ് തിരികെ വരുമ്പോൾ വഴിയിൽ ഒരു വലിയ കുഴി. ആനയുടെ കൂട്ടുകാരെല്ലാം അതിൽ വീണുപോയി. വലിയ ആന തന്റെ കൂട്ടുകാരെ എങ്ങനെ രക്ഷിച്ചുവെന്നറിയണോ?
IT coordinator Razeena, പ്രഥമാധ്യാപകൻ എസ് ആഗ്രയൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം അധ്യാപകരുടെ പരിശ്രമമാണ് എ.ഐ ടീച്ചർ എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് സ്കൂളിനെ എത്തിച്ചത്.
ഇത്തവണ വായനാ ദിനത്തിൽ സന്ദേശം നൽകിയത് എ.ഐ ടീച്ചറാണ്. അപ്പോൾ ഈ ഒരു എ.ഐ ടീച്ചർ എന്നുള്ളൊരു ആശയം വളരെ കാലമായി മനസ്സിലുണ്ടായിരുന്ന ഒരു ആശയമായിരുന്നു. ഈ ഒരു അധ്യയന വർഷം അത് സ്കൂളിൽ കൊണ്ടുവരണം എന്നുള്ളത് ഒരു വലിയ ആഗ്രഹമായിരുന്നു. അത് ഈ വർഷം അഗ്രയൻ സാറ് എച്ച്.എം ആയി വന്നപ്പോഴത്തേക്കും നമുക്ക് അതിനുവേണ്ട എല്ലാ സപ്പോർട്ടുകളും സാറ് തന്നു. ഞങ്ങൾ കുറേ ദിവസങ്ങളായി ഒരു ടീം, ഞങ്ങളുടെ അധ്യാപകരടങ്ങുന്ന സർജി കൺവീനർ വഹീദ ടീച്ചർ ഉൾപ്പെടെയുള്ള ഒരു ടീം എന്നോടൊപ്പം സഹകരിച്ച് ഞങ്ങൾ കുറേ ദിവസങ്ങളായി പ്രോംപ്റ്റൊക്കെ തയ്യാറാക്കി പരിശീലനം നൽകി ആണ് ഇത് സാധ്യമാക്കിയത്.
സ്കൂളിന് ലഭിച്ച ബെസ്റ്റ് PTA award തുക കൊണ്ട് നിർമ്മിച്ച ഗലീലിയോ ഗലീലി സെമി പ്ലാനറ്റോറിയത്തിൽ ഇനി സ്ഥിരമായി എ.ഐ ടീച്ചർ ഉണ്ടാകും. എൽ.കെ.ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും ഇനി മുതൽ എ.ഐ ടീച്ചറിനോട് സംസാരിക്കാനും കഥകൾ കേൾക്കാനും സംശയങ്ങൾ ചോദിക്കുവാനും അവസരം ലഭിക്കും. കാലത്തിനു മുൻപേ സഞ്ചരിക്കുന്ന ജി.എൽ.പി.എസ് പന്മനമനയിൽ സ്കൂള് മുൻപും വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ കൊണ്ട് സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.
ഈ പായ് ടീച്ചറിന്റെ സേവനം എല്ലാ കുട്ടികൾക്കും, എൽകെജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും നൽകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ 500-നടുത്ത്, നാലാം ക്ലാസ് വരെ 500-നടുത്ത് കുട്ടികളാണ് പഠിക്കുന്നത്. അപ്പോൾ ഓരോ ക്ലാസ്സിലെ കുട്ടികളെ വെച്ചിട്ട് നമ്മളുടെ ഗലീലിയോ ഗലീലി സെമി പ്ലാനറ്റോറിയത്തിൽ വെച്ചിട്ട് ഈ എ.ഐ ടീച്ചറുമായി ഇൻട്രാക്ട് ചെയ്യാനുള്ള സൗകര്യമാണ് ഇനി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
രണ്ട് തവണ സംസ്ഥാന ബെസ്റ്റ് PTA award, SCERT മികവ് പുരസ്കാരം എന്നിവ കരസ്ഥമാക്കിയ സ്കൂളിൽ എൽ.കെ.ജി മുതൽ നാലാം ക്ലാസ് വരെ 500-ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. Semi planetarium, language lab, kids park, biodiversity park, library എന്നീ സൗകര്യങ്ങളും സ്കൂളിലുണ്ട്.
SMC chairman V വിനോദിന്റെ നേതൃത്വത്തിൽ എസ്എംസി അംഗങ്ങളും മദർ പിടിഎ പ്രസിഡന്റ് വീണാദാസിന്റെ നേതൃത്വത്തിൽ മദർ പിടിഎ അംഗങ്ങളും സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അധ്യാപകർക്കൊപ്പം തന്നെയുണ്ട്. News bureau, Chavara.